പണ്ടിൻ്റെ എളാപ്പുണ്ടല്ലോ, എനിക്കൊരു റെസിപ്പി അറിയണമെന്ന് കേട്ടോ. കപ്പ വെച്ചിട്ട്, അതായത് പൂളാന്നൊക്കെ പറയും, ചിലയിടത്ത് കൊള്ളിന്നും പറയുന്നുണ്ട്, ഈ സാധനം വെച്ച് കണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് അന്ന് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടെങ്കിലും ഇത് ഇത്രയും ടേസ്റ്റുള്ള ഒരു ഐറ്റം ആയിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ രുചി അറിഞ്ഞവർക്ക് ആർക്കും ഇത് എന്താണ് എന്നുള്ളത് പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ കഴിയൂല കേട്ടോ. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ പറഞ്ഞു കൊടുക്കേണ്ടി വരും, അത്ര രസമാണിത്. അപ്പം പിന്നെ ആ റെസിപ്പി തന്നെ ആയിക്കോട്ടെ ഇന്ന് ഞാനും വിചാരിച്ചിട്ടാ. അങ്ങനെ എന്തായാലും നമ്മൾ ഇപ്പാനെ കൊണ്ട് കപ്പയൊക്കെ കൊടുന്നിട്ട് ഇതുമാതിരി കപ്പ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കുഞ്ഞു കഷ്ണം മതി കേട്ടോ, ഇത്ര തന്നെ കപ്പൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് നാലഞ്ച് ഗ്ലാസ് ഷെയ്ക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം എന്തായാലും ഞാനൊരു ചെറിയൊരു കഷ്ണം ചെറിയ കഷ്ണങ്ങളായി നോക്കി ഉപ്പൊന്നും ഇടാണ്ട് വേണം കേട്ടോ. കുറച്ച് വെള്ളത്തിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്നാണ്ട് അടച്ചു വെച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കണ്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തിട്ടു കേട്ടോ. അപ്പം നല്ല വെന്തതിന് ശേഷം നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് ചൂട് നല്ല പോയ ശേഷം മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് പുഴുങ്ങിയ കപ്പയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഏകദേശം ഒരു അര ലിറ്റർ പാല് വെച്ച്, അതായത് ഒരു പാക്കറ്റ് പാല് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അത് ചിലപ്പോൾ കട്ടി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് പാല് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കാരണം വളരെ കുറച്ച് മാത്രം മതിട്ട് നമുക്ക് ഇതിലേക്ക് കപ്പ എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ഈ പുഴുങ്ങിയ കപ്പയിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് നിർബന്ധമല്ല, എന്തായാലും സാധനം ഇരിക്കണ്ട, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്ന് മാത്രം. ടേസ്റ്റ് ഇത്തിരി കൂടുന്നല്ലാതെ കുറയൂലല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രണ്ട് സാധനം സത്യം പറഞ്ഞാൽ ഓപ്ഷണലാണ്. പിന്നെ ഞാൻ അതിലേക്ക് ബൂസ്റ്റ് പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബൂസ്റ്റ് പൊടി നമുക്ക് കുറച്ച് മതി, ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതി കേട്ടോ. പിന്നെ അതിക്ക് നമ്മൾ ഫ്രോസൺ ചെയ്ത പാലാണ് കേട്ടോ. നമ്മൾ ഫ്രീസറിൽ വെച്ച് പാല് നല്ല കട്ടയാക്കുക, എന്നിട്ട് അത് ഉടച്ചെടുക്കുക. ആ പാലാട്ടോ നമ്മളിവിടെ ചേർത്തിക്കണ്. പാലിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കപ്പ് കപ്പയൊക്കെ എടുത്തിക്കണം. അതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ലിറ്റർ പാലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഞാൻ അതിക്ക് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ്, ഐസ്ക്രീമിൻ്റെ ക്ഷാമം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ അടിച്ചെടുത്തിക്കണ്. അപ്പോൾ അത് നല്ല കട്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പാല് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒരു കട്ടിക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രോസൺ മിൽക്ക് തന്നെ യൂസ് ചെയ്തിട്ട് അടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ അളവിൽ പാലെടുത്താൽ മതി കേട്ടോ കപ്പയും. എന്നിട്ടൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, നല്ല കിടിലൻ ടേസ്റ്റാണ്. കപ്പയും പാലും പഞ്ചസാരൊക്കെ ചേർത്ത് അടിക്കാന്ന് പറഞ്ഞാൽ ചിലവർക്ക് ചിലപ്പോൾ അറിയന്നെ ഉണ്ടാവില്ല, ഇന്ന് വരെ ചിലപ്പോൾ ട്രൈ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. എന്തായാലും നമ്മളെ പേജിലൊക്കെ ഇതിന് കുറേ മുമ്പേ നമ്മൾ ഈ സംഭവമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടി തട്ടിയെടുത്ത് വീണ്ടും ഇട്ടുന്നേ ഉള്ളൂ. കുറച്ച് ഐസ്ക്രീമും കുറച്ച് ബൂസ്റ്റ് പൊടിയും കൂടി മുകളിലിട്ടിട്ട് വിതറിയിട്ട് നമുക്കിത് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് ഒരു മനുഷ്യന് കൊണ്ടേ കൊടുത്താൽ ഇത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയാന്നുള്ളത് പറഞ്ഞല്ലാണ്ട് ഓലിക്ക് ചിലപ്പോൾ അത് അറിയന്നെ ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾ ഒരു വട്ടെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.
നമ്മൾ ഈ വീഡിയോ ഇഷ്ടമായിക്കൂടെ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പേജ് ഇതുവരെ ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. ഇത്രയും ടേസ്റ്റിലൊരു സാധനങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ഫീഡ്ബാക്ക് പറയണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരും കമൻറ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. Thank.